പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മേ കൃപാസനം പ്രസാദവരമാതാവേ, ഞങ്ങളെല്ലാവരും അമ്മയുടെ സന്നിധിയിൽ ഈ നിമിഷം പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങിയിരിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. അമ്മേ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ഭാരപ്പെടുന്ന ഞങ്ങളുടെ മനസ്സിനെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ ആശ്രയമേ, ഞങ്ങൾക്ക് മറ്റാരും ഇല്ലെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അമ്മയെ വേദനിപ്പിക്കുകയോ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാതിരിക്കുകയോ ചെയ്തെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന ഈ നിമിഷം തകർന്ന മനസ്സുമായി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ സങ്കടങ്ങളെ അവിടുന്ന് കാണാതെ പോകരുതേ. വിശ്വാസത്തോട് സമർപ്പിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ അമ്മ ഏറ്റെടുത്ത് കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ വിശ്വാസത്തെ കാത്തു സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, കടബാധ്യതകൾ മൂലം വേദനിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സങ്കടങ്ങളെ അവിടുന്ന് കാണണമേ. അമ്മയിൽ ആശ്രയിക്കുന്ന അവരെ അമ്മ ഒരിക്കലും കൈവെടിയരുതേ. അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥതയാൽ ഈശോ വഴി അമ്മ അവരുടെ കടബാധ്യതകൾ നീക്കുന്നതിനായി ഒരു വഴി തുറന്നു കൊടുക്കണമേ. അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, നാട്ടിലും വിദേശത്തുമായി ജോലിക്കായി ശ്രമിക്കുന്നവരെയും ജോലി ലഭിക്കാത്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവരനുഭവിക്കുന്ന വേദനകളും അവരുടെ കുടുംബത്തിൻ്റെ പ്രതീക്ഷകളും അമ്മ കാണാതെ പോകരുതേ. സ്ഥിരമായൊരു ജോലി നൽകി അവരെയും അവരുടെ കുടുംബത്തെയും അമ്മ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഈ നിമിഷം രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, അമ്മയുടെ ശക്തമായ ഇടപെടൽ അവരിലുണ്ടാവണമേ. അമ്മയുടെ കനിവുള്ള കൈകളാൽ അവരെ സ്പർശിക്കണമേ, അവരെ സുഖപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും അമ്മയുടെ സാക്ഷികളായി മാറാൻ അമ്മ ഇടവരുത്തണമേ. അവിശ്വാസിയായിരിക്കുന്നവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഈ നിമിഷം അമ്മ സ്വർഗം തുറന്ന് ഇറങ്ങി വരണമേ. അമ്മയുടെ സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മയോടുള്ള വിശ്വാസത്തെയും പ്രതീക്ഷകളെയും മുറുകെ പിടിച്ചുകൊണ്ട് കണ്ണുനീരോടെ ശക്തമായി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഇന്ന് അവിടുന്ന് ഒരു അടയാളം നൽകണമേ. ഈ പ്രാർത്ഥന ഒരു അത്ഭുതത്തിന് വഴിയൊരുക്കണമേ. അമ്മേ മാതാവേ, ഇന്ന് ഈ പ്രാർത്ഥനയിലായിരിക്കുന്നവരെയും അവരുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവാൽ അവരെ നിറയ്ക്കണമേ. അവരുടെ സഹന കാലഘട്ടത്തെ എടുത്തുമാറ്റി രക്ഷയുടെ വാതിൽ അവർക്ക് തുറന്നു കൊടുക്കണമേ. പ്രതിസന്ധികളിൽ പോലും തളരാതെ അമ്മയെയും ഈശോയെയും ആശ്രയിച്ച അവരെ അവിടുന്ന് ഉയർത്തുകയും അവരുടെ പാതയിൽ പ്രകാശം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളെല്ലാവരെയും ഒരു നിമിഷം സമർപ്പിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചവരെയും പ്രാർത്ഥിക്കാനായി വിട്ടുപോയവരെയും പ്രാർത്ഥനയ്ക്കായി ആഗ്രഹിക്കുന്നവരെയും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് അരുൾ ചെയ്ത കർത്താവെ, വചനത്തിലൂടെ ജീവിക്കുന്ന അങ്ങയുടെ ശക്തി ഇന്നീ നിമിഷം ഈ വചനം ഹൃദയത്തിൽ ഏറ്റെടുത്ത് വിശ്വാസത്തോടെ ചൊല്ലുന്ന മക്കളിൽ പ്രകടമാക്കണമേ.
ഇന്ന് കർത്താവിൻ്റെ കരങ്ങൾ അവരിൽ എത്തുകയും അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അതിനായി അമ്മയുടെ പ്രത്യേക സഹായവും സംരക്ഷണവും മാധ്യസ്ഥവും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. അമ്മേ മാതാവേ, പ്രതീക്ഷകളോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അമ്മ കൈവിടില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഉറങ്ങാൻ പോകുന്ന ഈ സമയം അമ്മയുടെ സംരക്ഷണത്തിൻ്റെ വലയം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ ഉണ്ടായിരിക്കണമേ. അമ്മയും ഈശോയും ഇന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു. നാളെ നല്ലൊരു ദിവസത്തിനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.